അല്ല, പി വി അൻവറിനെ അനുമോദിക്കുന്നത് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കൊള്ളാവുന്ന കാര്യങ്ങളാണെങ്കിൽ അദ്ദേഹത്തെ അനുമോദിക്കും. അദ്ദേഹം പിന്നെ കൊള്ളാത്ത കാര്യം പറഞ്ഞാൽ അദ്ദേഹത്തെ വിമർശിക്കും. ഞങ്ങളുടെ ഒരു രീതിയാണ്. പണ്ട് ജവഹർലാൽ നെഹ്റു വിമർശിക്കും. അതേ കോൺഗ്രസിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ഞങ്ങളൊക്കെ പ്രസംഗിക്കുന്നു. ജനാധിപത്യത്തിൽ അതൊക്കെ നല്ലതാണ്. സക്രിയമായിട്ടുണ്ടാവുന്ന ഡിബേറ്റുകൾ നടക്കട്ടെ. അൻവർ അൻവറിന്റെ കാര്യം പറയട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം പറയട്ടെ. അല്ലാതെ അല്ലാത്ത രീതിയിലേക്ക് സാധനം ഈ വിഷയം കൊണ്ടുപോകുന്നതിലേ ഞങ്ങൾക്ക് പരാതി.
ഈ അൻവറെ പാർട്ടി രൂപീകരിച്ച്
പാർട്ടി മലപ്പുറത്താണ്. അല്ല, മുസ്ലിം ലീഗിന് അതിൽ ഒരു വലിയ വെല്ലുവിളിയുണ്ട്. മുസ്ലിം ലീഗിന് അത് ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു പ്രശ്നമാണ് എന്നൊന്നും ഞങ്ങൾ വിചാരിക്കുന്നത് പോലുമില്ല. പിന്നെ അൻവറിന്റെ രാഷ്ട്രീയ പ്രസക്തി അൻവർ തന്നെ പ്രൂവ് ചെയ്യേണ്ടതാണ്. അൻവർ പറയുന്ന കാര്യങ്ങളിലൊക്കെ വസ്തുതയുണ്ട്. അതിനെ അൻവർ ഏത് തരത്തിലാണ് ഉപയോഗിക്കേണ്ടത് എന്ന് അൻവറിന് തീരുമാനിക്കും, സ്വതന്ത്രമായി തീരുമാനിക്കും. അത് അദ്ദേഹം പാർട്ടി രൂപീകരിച്ചാൽ നമുക്ക് കാത്തിരുന്ന് കാണാം. അങ്ങനെ വെറുതെ ടെൻഷൻ, ഒരു പാർട്ടി ഇന്ത്യ രാജ്യത്ത് ഒരു പാർട്ടി കൂടെ വരുന്നതിൽ ആർക്കാ ബേജാറുള്ളത്? തരട്ടെ. അല്ല, നിങ്ങളുടെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ആണ് തെറ്റ്. പിന്നെ കേരള അല്ല, അതാണ് ശരി. എന്ന് വെച്ചാൽ കേരളത്തിലെ ഒരു മന്ത്രിയും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. പിന്നെ പ്രതികരിച്ചത് മരുമോനാണെന്നാണ്. അത് ഓരോരുടെ രക്തബന്ധത്തിന്റെ പ്രശ്നമാണ്, വേറെ കുഴപ്പമൊന്നും. പിന്നെ പറയാനുള്ളൊരു കാര്യം, കാരണം ഈ RSS വൽക്കരണത്തിന്റെ വിഷയത്തിൽ അദ്ദേഹം കാണിക്കുന്ന, അദ്ദേഹത്തിന് വേണ്ടി മാത്രം ഒരു പാർട്ടി, അദ്ദേഹം ചെയ്യുന്ന സകല തോന്നിവാസങ്ങളും ഏറ്റെടുക്കാവുന്ന ഒരു പാർട്ടിയായിട്ട് ഇപ്പോ CPM മാറേണ്ടി വരുന്ന അവസ്ഥയാണ്. ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. സിനിമാ തിയേറ്ററിലൊക്കെ പറയണ മാതിരി വലിയ വില കൊടുക്കേണ്ടി വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് അൻവർ ഞങ്ങളൊക്കെ പറഞ്ഞിരുന്ന പോലെ തന്നെ ഇത് അവരുടെ കേരളത്തിലെ അവസാനത്തെ മുഖ്യമന്ത്രി എന്ന ഖ്യാതി പിണറായി വിജയൻ കൊണ്ടുപോകുന്നിടത്തേക്കാണ് കാര്യങ്ങളൊക്കെ. അവൻ മുഖ്യമന്ത്രിയാണ് ഇതിലെ യഥാർത്ഥ പ്രതി. അദ്ദേഹത്തിന് പറ്റിയ ആൾ ശിവശങ്കരനായിരുന്നു. ശിവശങ്കരനെ കൊണ്ടുവന്ന എല്ലാ ഏർപ്പാടും നടത്തി, സ്വർണ്ണക്കടത്ത് നടത്തി, ഹവാല ഏർപ്പാടുകൾ നടത്തി, ഡോളർ കടത്തി, എല്ലാം കഴിഞ്ഞതിന് ശേഷം ശിവശങ്കരനെ വിട്ടു. പിന്നെ കൊണ്ടുവരുന്നത് ശശിയാണ്. അദ്ദേഹം ശശി ആകാശത്ത് നിന്ന് പറന്നിറങ്ങി നിന്നതല്ല. ശിവശങ്കരനെ പോലെ മുഖ്യമന്ത്രിയുടെ എല്ലാ മോശത്തരങ്ങൾക്കും കൂട്ടുനിൽക്കാവുന്ന ആളെ തെരഞ്ഞു പിടിച്ച് അയാള് പിന്നെ ശശിയെ കൊണ്ടുവന്നു. നാളെ ശശിയെ പുറത്താക്കിയാൽ, നാളെ ADGPയെ പുറത്താക്കിയാൽ, നാളെ സുജിത് ദാസിന്റെ നടപടിയെടുത്താൽ ഇയാൾക്ക് പറ്റിയ വേറെ കള്ളന്മാരെ അയാൾ കൊണ്ടുവരും. അപ്പൊ യഥാർത്ഥത്തിൽ മാറ്റേണ്ടത്, യഥാർത്ഥത്തിൽ മാറേണ്ടത് കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെയാണ്. അതുകൊണ്ട് ഈ സാമൂഹ്യ ജീവനത്തെ പോലും അപകടപ്പെടുത്തുന്ന അതിരൂക്ഷമായ RSS കടന്നു കയറ്റത്തിന്റെ വാർത്തകളാണ് ഇപ്പൊ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അഴിമതിയുടെ കേസുകൾ നിരാകരിക്കാൻ ശക്തമായി വേറൊരു ഗവൺമെന്റ് വന്നാൽ നമുക്ക് തീർക്കാവുന്നതാണ് എന്ന് നമ്മളൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത് ഇപ്പൊ ഈ വന്നുകൊണ്ടിരിക്കുന്ന ഓരോ വാർത്തകൾ, ഈ വാർത്തകളുടെ പ്രത്യേകത എന്താ വെച്ചാൽ അവസാനം വന്നിരിക്കുന്നത് ADGP പിന്നെ വയനാട്ടിലെ ദുരന്ത സമയം, അത് കഴിഞ്ഞിട്ട് ഇപ്പൊ 2 മാസമായി. ഈ ദുരന്ത സമയത്ത് വയനാട്ടിൽ അദ്ദേഹം പിന്നെ വരുന്നില്ലെങ്കിൽ എന്ന് പറയുന്ന, എന്ന് വെച്ചാൽ തൃശ്ശൂരിലെ പൂരം കലക്കുന്ന സമയത്ത് പോലും കക്ഷിയായിരുന്ന ഒരാളുടെ മായിട്ട് 4 മണിക്കൂർ ചർച്ച നടത്തി എന്ന വിവരം CPM-ന്റെ ജില്ലാ കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റി അറിയിച്ചു എന്നാണ്. ഇപ്പോൾ 2 മാസങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് ഈ വാർത്തകളൊക്കെ നിരന്തരമായി അൻവറിന്റെ പത്രസമ്മേളനം വരുന്നു. ഞങ്ങളൊക്കെ നിരന്തരമായി ഈ വിഷയം സംസാരിക്കുമ്പോഴാണ് അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ജില്ലാ കമ്മിറ്റി പിന്നെ സംസ്ഥാന കമ്മിറ്റിയെ വിവരം അറിയിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ വിവരം അറിഞ്ഞിട്ടും CPM-ന്റെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിൽ ഒരു നിലപാടുണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ അപകടകരമായിട്ടുള്ള ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു ശിവശങ്കരൻ ഒരു മഹാ കുഴപ്പക്കാരനാണ്, പിന്നെ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ദുരുപയോഗം ചെയ്തു എന്ന തരത്തിൽ വാർത്ത വന്നു. ശിവശങ്കരൻ പോയി. ശിവശങ്കരന് പകരം വന്നവൻ ശശിയാണ്. ഇപ്പോ ശശിയാണ് വലിയ കുഴപ്പക്കാരൻ.